ഹലോ, ഇന്ന് നമ്മുടെ ഇപ്പോഴത്തെ കാലമെന്ന് പറയുന്നത് മാതാപിതാക്കളെ നോക്കാനുള്ള ബാധ്യത മക്കൾക്ക് ഉണ്ടെങ്കിലും അവരെല്ലാവരും അത് മറന്നു പോയ ഒരവസ്ഥയാണ്, അല്ലേ? നമ്മളെ വളർത്തി വലുതാക്കിയ മാതാപിതാക്കളെ മറന്നു പോയിക്കൊണ്ടാണ് ഇന്നത്തെ മക്കൾ ജീവിക്കുന്നത്. എല്ലാവരുടെയും അല്ല കേട്ടോ. അപ്പോൾ ഇത് ഓർത്തിങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് എനിക്കൊരു മെസ്സേജ് കിട്ടി. കാരണം ഇപ്പം നമ്മൾ പ്രായമായ അച്ഛനും അമ്മയെയും ഒക്കെ നോക്കാനായിട്ട് ആളില്ലാതെ വൃദ്ധസദനങ്ങളിലും അനാഥാലയങ്ങളിലൊക്കെ കൊണ്ട് ഉപേക്ഷിക്കുകയും ഏർപ്പെടുത്തുകയും ചെയ്യുന്ന കാലമാണ്. അതിനൊന്നും ഇപ്പോൾ അത് ഓരോ ദിവസം ചെല്ലുന്തോറും അതിൻ്റെ എന്താ പെർസെൻറ്റേജ് കൂടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഒരു സംഭവം കേട്ടുകൊണ്ടിരുന്നപ്പോൾ എനിക്കൊരു മെസ്സേജ് കിട്ടി. അതായത് ഒരു വീട്ടിൽ അച്ഛനും അമ്മയും ഭാര്യയും ഭർത്താവും അവരുടെ കുഞ്ഞും അവരുടെ അമ്മയുമാണുള്ളത്. അതായത് ഭർത്താവിൻ്റെ അമ്മ. ഇവർക്ക് ആർക്കും ആ അമ്മയെ നോക്കാൻ നേരെയില്ല. നേരെയില്ലാതെ അവർ ആലോചിച്ച് വൃദ്ധസദനത്തിൽ കൊണ്ടാക്കി. എന്നിട്ട് വേണ്ട സൗകര്യമൊക്കെ അവിടെ പറഞ്ഞേൽപ്പിച്ചിട്ട് അവർ വീട്ടിലോട്ട് പോരുകയും ചെയ്തു. പിന്നെ എന്തെങ്കിലും വിശേഷമുണ്ടെങ്കിൽ കോണ്ടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് അവർ കയറിയിട്ടേ ഇല്ല. കുറേ നാളായിട്ടും കയറാതിരുന്നത് കൊണ്ട് അവിടുത്തെ സിസ്റ്റർ ഈ മകനെ വിളിക്കുന്നു. മകൻ ഓഫീസിലായിരുന്നു. അപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മയ്ക്ക് സുഖമില്ല, അപ്പോൾ ഒന്ന് വന്ന് ഒന്ന് കാണണം, അമ്മയ്ക്ക് കണ്ടാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട് എന്ന് പറയും. ഇതൊരു മനസ്സിൽ തട്ടിയ ഒരു കഥയായതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കൂടെ അറിയിക്കുന്നത്. ഏഹ് അപ്പോൾ അമ്മയ്ക്ക് ഇങ്ങനെ മോനെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട് എന്ന് പറയുമ്പോൾ മോൻ പറയും, അയ്യോ എനിക്ക് വരാൻ പറ്റത്തില്ല, അമ്മയ്ക്ക് എന്താണെന്ന് ചെയ്തു കൊടുത്തോളൂ, എനിക്ക് ഭയങ്കര തിരക്കാണ്, ഓഫീസിൽ കാര്യങ്ങളെല്ലാം ഭയങ്കര ഇതിലായി കിടക്കുകയാണ്, മീറ്റിംഗ് ഉണ്ട്, കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് എനിക്ക് വരാൻ പറ്റത്തില്ല എന്ന് പറയും. കുറേ കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടും കാണുന്നില്ല. പിന്നെയും വിളിക്കുന്നു. വിളിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ, ഓ ഇത് തന്നെ പറയാം, അമ്മയുടെ കാര്യം പറയാനായിരിക്കും വിളിക്കുന്നത് സിസ്റ്റർ ഏ എന്നും പറഞ്ഞ് ഫോൺ എടുത്തില്ല. വീണ്ടും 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 റിങ് ചെയ്തപ്പോൾ ഇയാൾ, ഓ ശല്യം, എന്തൊരു ബുദ്ധിമുട്ടാണ് എന്നും പറഞ്ഞിട്ട് ഫോൺ എടുക്കുമ്പോൾ സിസ്റ്റർ പറയും, നിങ്ങളുടെ ഒരു പട്ടിക്കുട്ടി ഉണ്ടായിരുന്നല്ലോ, ആ പട്ടിക്കുട്ടി ഇപ്പോൾ അവിടെ ഉണ്ടോ ചോദിച്ചു. അപ്പോൾ അവനെ ഇന്നലെ തൊട്ട് കാണുന്നില്ല എന്ന് പറയുന്നു. ആണോ, എങ്കിൽ അവൻ ഇവിടെ വന്നിട്ടുണ്ട്, അമ്മയെ തിരക്കി അവൻ വന്നിട്ടുണ്ട് അവിടെ അനാഥാലയത്തിൽ, അതുകൊണ്ട് നിങ്ങൾ വന്ന് കൂട്ടിക്കൊണ്ട് പോകണമെന്ന് പറയുമ്പോൾ ഫോൺ എത്രയും പെട്ടെന്ന് തന്നെ, അത് ഇപ്പം തന്നെ വരാം സിസ്റ്റർ എന്ന് പറഞ്ഞിട്ട് ഫോൺ താഴെ വെച്ചിട്ട് ആൾ കാറും എടുത്ത് പാഞ്ഞു പോവുകയാണ് ഉണ്ടായത്. ചെന്നിട്ട് അവിടെ ചെന്ന് എല്ലാ തിരക്കുകളും ഒഴിവാക്കിക്കൊണ്ട് ആ പട്ടിക്കുട്ടിയെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അനാഥാലയത്തിലേക്ക് പോകുന്നു. എന്നിട്ട് ആ പട്ടിയെ സ്വീകരിച്ച് ആ അമ്മയെ ഒന്ന് നോക്കാതെ പോലും മകൻ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു എന്നാണ് എൻ്റെ കഥ.
കാലത്തിൻ്റെ ഒരു പോക്ക് അല്ലേ, എങ്ങോട്ടാ? അപ്പോൾ അതാണ് ആ പട്ടിക്കുട്ടിയുടെ വില പോലും ഇല്ലാത്ത മാതാപിതാക്കൾ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. നമ്മളുടെ കാര്യങ്ങളല്ല പറയുന്നത്, നമ്മളുടെ ബന്ധപ്പെട്ട വീടുകളിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ചില വീടുകളിൽ ഉണ്ട് എന്ന് വേണേൽ പറയാം. കാരണം നമ്മൾ നാട്ടിലിറങ്ങി സഞ്ചരിക്കുമ്പോൾ അറിയാൻ പറ്റും, ഓരോ സ്ഥലത്തും ഉള്ള അച്ഛനും അമ്മയെ നിന്ദിച്ച് ഇട്ടേക്കുന്ന സ്ഥലങ്ങൾ ഒത്തിരിയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു പുതിയ കാര്യം അല്ല, എങ്കിലും ഈ ഒരു കഥ കഥയാണോ ശരിക്കും സംഭവിച്ച കാര്യം തന്നെയായിരിക്കും. ആ ഒരു മെസ്സേജ് എനിക്ക് ഏതോ ഒരു സോഷ്യൽ മീഡിയയിലൂടെ കിട്ടിയത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ നോക്കാതെ നമ്മൾ ആരായിട്ട് എന്താ കാര്യം അല്ലേ? നമ്മൾ എത്ര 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 മുകളിൽ പോയാലും നമ്മുടെ ആ അച്ഛൻ്റെ അമ്മയുടെയും എന്താ അമ്മയുടെ വയറ്റിൽ നിന്ന് വന്ന മക്കളാണ് നമ്മൾ അല്ലേ? അവരുടെ പാതിയാണ് രണ്ടും നമ്മളെന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സ്നേഹവും കടപ്പാടും നമുക്ക് ഏഴ് തലമുറകളോളം നിൽക്കണമെന്നാണ് പറയുന്നത്. ഏഴ് തലമുറകളോളം ആ ഒരു ബന്ധം നിൽക്കും, മാതാപിതാക്കളുള്ള ബന്ധം. അപ്പോൾ അത് നമ്മുടെ മക്കൾ, നമ്മൾ ഉൾപ്പെടെയുള്ള മക്കൾ ആരും മറക്കരുത്. ഏത് സാഹചര്യത്തിലും അവരെ വിട്ട് കളയാതെ കൂടെ ചേർത്ത് പിടിക്കുക കേട്ടോ. ഓക്കേ, അതൊരു ഈ ഒരു കഥ കേട്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ സബ്ജക്റ്റ് എടുത്തിട്ടത്. അല്ലെങ്കിലും ഞാൻ എപ്പോഴും മാതാപിതാക്കളുടെ കൂടെയാണ്, സീനിയർ സിറ്റിസൻ്റെ കൂടെയാണ്. കാരണം അവരെ സംരക്ഷിക്കാനാണിപ്പോൾ ആളില്ലാത്തത്. ഏ ഇപ്പം നമ്മൾ മക്കളെ നമ്മൾ നമ്മുടെ മക്കളെ നോക്കുന്നു, പക്ഷേ അതുപോലെ തന്നെ നമ്മുടെ മാതാപിതാ പിതാക്കളെ സോറി മാതാപിതാക്കളെ നോക്കാനും നമുക്ക് ബാധ്യതയുണ്ട്. പക്ഷെ അത് മറന്നു പോയിട്ട് നമ്മൾ മക്കളുടെ പുറകെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതും ഓടിക്കും, അത് വേണം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതിനൊപ്പം തന്നെ നമ്മളെ ഇത്രയും ഓടാൻ പ്രാപ്തരാക്കിയ മാതാപിതാക്കളെ മറന്നൊരു ജീവിതം ഉണ്ടാകരുത് നമുക്ക്. കഴിയുന്നത്രയും അവരെ സന്തോഷിപ്പിക്കാനും അവരെ കെയർ ചെയ്യാനും അവർക്ക് വേണ്ട ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാനും മക്കൾ തയ്യാറാകണം കേട്ടോ. Okay, bye.